എംപുരാനിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യവും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എംപുരാനിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യവും. മമ്മൂട്ടി എംപുരാനിൽ ഉണ്ടാകുമോ, അഥവാ മമ്മൂട്ടിയുടെ സാന്നിധ്യം ഈ സിനിമയിൽ ഉണ്ടാകുമോ, ഒരു കാമിയോ അപ്പിയറൻസായി അദ്ദേഹം എത്തുമോ, അസർബൈജാനിൽ അദ്ദേഹത്തെ വെച്ചൊരു ഷൂട്ട് നടന്നു എന്നൊക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലെങ്കും കൊടുമ്പിരി കൊള്ളുകയാണ്. എംപുരാനിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യവും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കും ഞാൻ വയ്ക്കുന്നത്. എൻ്റെ മുന്നിലും ആ ചോദ്യചിഹ്നമുണ്ട്. എങ്കിലും ഞാൻ കൂടുതൽ വിലയിരുത്തിയ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. മമ്മൂട്ടി എമ്പുരാന്റെ ഭാഗമായിരിക്കുമെന്ന് ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അത് എപ്രകാരമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. മമ്മൂട്ടി ഇൻ empuraan. അതെ, മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹൈപ്പോടെയാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന സിനിമ റിലീസിങ്ങിനോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് 27-ന് ചിത്രം റിലീസ് ചെയ്യപ്പെടുകയാണ്. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ സ്റ്റാൻഡ് അലോൺ മൂവിയായിട്ടായിരിക്കും empuraan എന്നാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എമ്പുരാന്റെ ടീസറും റിലീസ് ചെയ്തിട്ടുണ്ട്. ടീസർ റിലീസ് ചടങ്ങിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി കൂടി പങ്കെടുത്തത് എമ്പുരാന്റെ ഹൈപ്പ് ഇരട്ടിയാകാൻ കാരണമായിട്ടുമുണ്ട്. മമ്മൂട്ടി എമ്പുരാന്റെ ഭാഗമായിരിക്കുമെന്ന് ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എമ്പുരാനിൽ മമ്മൂട്ടി അതിഥി വേഷത്തിലെത്തുമെന്ന് നേരത്തെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിഥി വേഷത്തിലല്ല, മറിച്ച് ശബ്ദം കൊണ്ടാണ് മമ്മൂട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുകയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാന്റെ പ്രധാന ഭാഗത്തായിരിക്കും പ്രേക്ഷകർ മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കുക. മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ എമ്പുരാനിൽ മോഹൻലാലിനോടൊപ്പം പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ് തുടങ്ങിയ ഗംഭീര താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഏതായാലും കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.